എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെ വിവിധ വകുപ്പിൽ ജോലി നേടാവുന്നതാണ്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ, പരീക്ഷയില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെയുള്ള ജോലികളാണ് നമ്മൾ നോക്കുന്നത്. കൃഷിഭവനുകളിൽ ഇന്റേൺഷിപ്പ്. ഇടുക്കി ബ്ലോക്കിൽ കാർഷിക വികസന ക്ഷേമ വകുപ്പിന് കീഴിലുള്ള വിവിധ കൃഷിഭവനുകളിൽ 180 ദിവസത്തെ ഇന്റേൺഷിപ്പിനായി 18-നും 41-നും ഇടയിൽ പ്രായമുള്ള VHSC അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഓർഗാനിക് ഫാമിംഗ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകൾ keralaagriculture.gov.in എന്ന പോർട്ടൽ വഴി ഓൺലൈനായും അനക്സർ 1-ലുള്ള അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് കൃഷിഭവനുകളിലും കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലും സമർപ്പിക്കാം. അപേക്ഷകർക്കായി സെപ്റ്റംബർ 23-ന് തടിയമ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 13 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് keralaagriculture.gov.in എന്ന പോർട്ടൽ സന്ദർശിക്കാവുന്നതാണ്. അടുത്തത് താൽക്കാലിക നിയമനമാണ്. തലപ്പുഴ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഇൻസ്ട്രക്ടർ ഗ്രേഡ് 1 തസ്തികയിലേക്കും കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്കും കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടക്കുന്നുണ്ട്. ബന്ധപ്പെട്ട വിഷയങ്ങളിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ 12-ന് രാവിലെ 10-ന് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് കോളേജിലെത്തേണ്ടതാണ്. അടുത്തത് പ്രൊജക്ട് കോർഡിനേറ്റർ നിയമനമാണ്. സുൽത്താൻ ബത്തേരി നഗരസഭ നടപ്പാക്കുന്ന ഫ്ലൈ ഹൈ പദ്ധതിയുടെ ഭാഗമായി മലയാളം, ഇംഗ്ലീഷ്, കണക്ക്, മെന്റൽ എബിലിറ്റി, പൊതുവിജ്ഞാന വിഷയങ്ങളിലേക്ക് പരിശീലകരെയും പ്രൊജക്ട് കോർഡിനേറ്ററെയും നിയമിക്കുന്നുണ്ട്. ഡിഗ്രി, B.Ed, MSW ആണ് യോഗ്യത. ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി സെപ്റ്റംബർ 12-ന് ഉച്ചയ്ക്ക് 12:30-ന് എഴുത്തു പരീക്ഷയ്ക്കും കൂടിക്കാഴ്ചയ്ക്കുമായിട്ട് സുൽത്താൻ ബത്തേരി ഗവൺമെന്റ് സർവജന ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തേണ്ടതാണ്. ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ട്. അടുത്തത് കൊമേഴ്ഷ്യൽ അപ്രന്റീസ് ഒഴിവാണ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കേന്ദ്ര ഓഫീസ്, തിരുവനന്തപുരം മേഖലാ ഓഫീസ്, തിരുവനന്തപുരം ജില്ലാ ഓഫീസ് എന്നിവിടങ്ങളിൽ 4 കൊമേഴ്ഷ്യൽ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. അംഗീകൃത സർവകലാശാല ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും, അതായത് DCA, PGDCA അല്ലെങ്കിൽ തത്തുല്യമാണ് യോഗ്യത വേണ്ടത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ 29-ന് രാവിലെ 10-ന് ബോർഡിന്റെ തിരുവനന്തപുരം മേഖലാ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണമെന്ന് ചീഫ് എൻവയോൺമെന്റൽ എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. ബയോഡേറ്റ, തിരിച്ചറിയൽ രേഖ, ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമാണ് അഭിമുഖത്തിന് കൊണ്ടുപോകേണ്ടത്. ഒരു വർഷമാണ് അപ്രന്റീസ് കാലാവധി വരുന്നത്. പ്രതിമാസം 9,000 രൂപയാണ് സ്റ്റൈഫൻഡായിട്ട് ലഭിക്കുന്നത്. പ്രായപരിധി 26 വയസ്സ് കവിയരുത്. മുൻപ് ബോർഡിൽ അപ്രന്റീസ് ട്രെയിനിങ് എടുത്തിട്ടുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല.
അടുത്തത് ടെക്നിക്കൽ അസിസ്റ്റന്റ് കരാർ നിയമനമാണ്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും സംബന്ധിച്ച ട്രൈബ്യൂണലിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനായിട്ട് മാനന്തവാടി റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ ടെക്നിക്കൽ അസിസ്റ്റന്റിനെ കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നിയമിക്കുന്നു. അംഗീകൃത സർവകലാശാല ബിരുദവും computer word processing, type writing, Malayalam, English യോഗ്യതയുമുള്ള 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. MSW യോഗ്യതയുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ മേഖലയിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം സെപ്റ്റംബർ 13-ന് രാവിലെ 9 മുതൽ 11 വരെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്: 04936205307. അടുത്തത് ഗാർഡനർ തസ്തികയിലേക്ക് ഒഴിവാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഗാർഡനർ തസ്തികയിലേക്ക് LC EWS വിഭാഗത്തിൽ നിന്ന് രണ്ട് താൽക്കാലിക ഒഴിവുകളുണ്ട്. 2 വർഷ പ്രവൃത്തി പരിചയം, ശാരീരിക ക്ഷമത എന്നിവയാണ് യോഗ്യത വേണ്ടത്. 18-നും 41 വയസ്സിനും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് 17,000 മുതൽ 37,500 രൂപ വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ 13-ന് മുമ്പായി പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചു. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വന്നിട്ടുള്ളത്. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ് വന്നിട്ടുള്ളത്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.